മഹദിയായിരിക്കുന്ന ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പരിശുദ്ധ റസൂലിൽ നിന്ന് ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് മഹദി പറയുന്നത്? പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മഹദി പറയുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്താ നബി തങ്ങൾ പറഞ്ഞത്? ഖാൽ മസലുല്ലദി യഖറഉൽ ഖുർആന വഹുവ ഹാഫിളുൻ ലഹു മഅ സഫറത്തിൽ കിറാമിൽ ബററ. പരിശുദ്ധ ഖുർആൻ നിയമാനുസൃതം അതിൻ്റെ മഖ്റജുകളും അതിൻ്റെ അക്ഷരശുദ്ധിയോടുകൂടെ പാരായണ രീതിയോടുകൂടെ യഥാർത്ഥ രൂപത്തിൽ നല്ല രീതിയിൽ ഖുർആൻ പഠിച്ച് മനസ്സിലാക്കി പാരായണം ചെയ്യുന്ന ഒരാൾ മഅ സഫറത്തിൽ കിറാമിൽ ബററ എന്നാണ്. ആദരണീയരായിരിക്കുന്ന അള്ളാഹുവിൻ്റെ മലായിക്കത്തെ കിറാം, അള്ളാഹുവിൻ്റെ പ്രത്യേക അടിമകളായിരിക്കുന്ന മലക്കുകൾ, അവർ പല വിഭാഗങ്ങളാണ്. എന്നാൽ ഇങ്ങനെ നല്ല രൂപത്തിൽ ഖുർആൻ പഠിച്ച് മനസ്സിലാക്കി പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന പുണ്യം മഅ സഫറത്തിൽ കിറാമിൽ ബററ, ആദരണീയരായ അള്ളാഹുവിൻ്റെ പ്രത്യേക അടിമകളായിരിക്കുന്ന സഫറ എന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗം മലക്കുകളോടുകൂടെയാണ് അവർ എന്നാണ് പരിശുദ്ധ റസൂൽ പറഞ്ഞത്. എന്നാൽ ആ ഹദീസിന്റെ ബാക്കി ഭാഗം പറയുന്നുണ്ട്, വ മസലുല്ലദി യഖറഉൽ ഖുർആന വഹുവ യതആഹദുഹു വഹുവ അലൈഹി ശദീദുൻ ഫലഹു അജ്റാനി. എന്നാൽ പരിശുദ്ധ ഖുർആന് ഓതുന്നുണ്ട്, അദ്ദേഹം തപ്പി തടഞ്ഞു ഓതുകയാണ്. അദ്ദേഹം നല്ല രീതിയിൽ ഖുർആൻ പഠിച്ച ആളൊക്കെ തന്നെയാണ്, പക്ഷെ അദ്ദേഹത്തിന് ഓതാൻ പ്രയാസമുണ്ട്, ഓതാൻ കഴിയുന്നില്ല. പ്രയാസമുണ്ടായിട്ടും ഖുർആൻ എടുത്തു വെക്കാതെ അല്ലെങ്കിൽ ഖുർആനിനോടുള്ള ബന്ധം പാടെ ഉപേക്ഷിച്ച് ഇരിക്കല്ല, അദ്ദേഹം കഴിവിന്റെ പരമാവധി തപ്പിത്തടഞ്ഞിട്ട് പരിശുദ്ധ ഖുർആൻ ഓതുകയാണ്. അല്ലെങ്കിൽ ഒരാൾക്ക് പരിശുദ്ധ ഖുർആൻ വേണ്ട വിധം പഠിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല, എന്നിട്ടും പഠിച്ചതനുസരിച്ച് അദ്ദേഹം പരിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യുകയാണ്. ഇങ്ങനത്തെ ഒരാൾക്ക് ഫലഹു അജ്റാനി, അദ്ദേഹത്തിലേക്ക് രണ്ട് കൂലിയുണ്ട്. ഒന്നെന്താണ്? അദ്ദേഹം പ്രയാസമുണ്ടായിട്ടും പരിശുദ്ധ ഖുർആൻ എടുത്ത് ഓതാൻ കാണിക്കുന്ന മനസ്സ്, അതിനൊക്കെ അല്ലാഹു തആല പ്രതിഫലം നൽകുകയാണ്. മറ്റൊന്ന്, അദ്ദേഹം പാരായണം ചെയ്യുന്ന ആ പരിശുദ്ധ ഖുർആൻ, ആ പാരായണത്തിനും അള്ളാഹു പ്രതിഫലം നൽകുകയാണ്. അല്ലാതെ തപ്പിത്തടഞ്ഞ് ഓതുക എന്ന് പറഞ്ഞാൽ ഖുർആൻ പഠിക്കാനും അത് മനസ്സിലാക്കാനൊക്കെ സൗകര്യമുണ്ടായിട്ടും അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഖുർആനൊന്നും പഠിക്കാതെ ഭൗതികതയുടെ ബാക്കിൽ മാത്രം ഓടി നടന്നു, ഖുർആനൊന്നും ശ്രദ്ധിക്കാതെ നടന്നു, അങ്ങനെ ഓതാൻ കിട്ടാത്ത ഒരാളെ കുറിച്ചല്ല നമ്മൾ ഖുർആൻ.